നേന്ത്രപ്പഴമുണ്ട്, നേന്ത്രക്കായുണ്ട്, നാടൻ നല്ല ഇളവനുണ്ട്, വെള്ളരി, പടവലം, മത്തൻ, ചേമ്പ്, ചേന, വാഴക്കൂമ്പ്, കപ്പ വേറെ കുറേ ഉണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഡിസ്പ്ലേ വെച്ചാൽ ചക്ക ഉണ്ട്, നല്ല പച്ചപ്പയറുണ്ട്, പച്ച വള്ളിപ്പയർ, പിന്നെ മുരുങ്ങന്റെ ഇലയുണ്ട്, നാടത്ത് നല്ല പൈനാപ്പിളുണ്ട്, വെള്ളപ്പാവൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഇവിടുത്തെ സാധാ ഇതൊക്കെ ഉണ്ട്, എല്ലാ വെജിറ്റബിൾസും ഉണ്ട്. പിന്നെ നമ്മളതാ അരികൾ എല്ലാം ഉണ്ട്, എല്ലാ അരികളും ഉണ്ട് ഇവിടെ. നാട്ടിലത്തെ എല്ലാ അരികളുണ്ട്. നമുക്ക് എന്താ വേണ്ടത് എല്ലാ അരികളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ചട്ടിയുണ്ട്, പിന്നെ അച്ചാറുകളുണ്ട്, ഹോം മെയ്ഡുണ്ട്, എല്ലാത്തതും ഉണ്ട്. പിന്നെ നമ്മളെ അരിപ്പൊടി, പുട്ടുപൊടികളൊക്കെ ഉണ്ട്, അതെല്ലാ കമ്പനീന്റെ ഉണ്ട്. പായസത്തിന്റെ എല്ലാ കൂട്ടുമുണ്ട്. പിന്നെ നമ്മളെ ഫാഷൻ ഫുഡിന്റെ സ്കോച്ച്, നന്നാരി സർബത്ത്, പിന്നെ നമ്മളെ അത്തറുണ്ട്, മലിക പെർഫ്യൂംസിന്റെ അത്തറാണ്, ഫാദറിന്റെ ആണ്. പിന്നെ നമ്മളതാ അച്ചപ്പുണ്ട്, ചിപ്സ് ഉണ്ട്, കപ്പക്കൊള്ളിയുണ്ട്, ചക്ക നമുക്കത് വാങ്ങാനുള്ളത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്, നമ്മൾ ആവശ്യക്കാർക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഒരുവിധം എല്ലാ സ്നാക്സും ഉണ്ട്. നമ്മളെ അരിയുണ്ടുണ്ട്, പിന്നെ എള്ള് മുട്ടായി, തോർത്ത് മുണ്ടകളുണ്ട്, സാധാ മുണ്ടകളുണ്ട്. നമ്മളെ കേരളത്തിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ എടുത്തങ്ങനെ പറയാനുള്ള സമയമില്ല. ചട്ടി വേണമെങ്കിൽ അടിയിലുണ്ട് ചട്ടിയുണ്ട്. ചക്ക പച്ചണ, അതാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നമ്മൾ സാധാ സ്റ്റേഷനറി ഐറ്റംസാണ്. നമ്മൾ ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് അറിയാത്തവർക്കൊന്ന് പരിചയപ്പെടുത്താന്നുള്ള രീതിയിൽ ഇടുന്ന വീഡിയോ ആണ്. പിന്നെ നമ്മളതുണ്ട്, എന്താ പറയുക, ചിരവുണ്ട്, ചിരവ, പുട്ടുകുറ്റി, മറ്റേ ഇഡ്ഡലി ചട്ടി. അതായത് നമ്മൾ കേരളത്തിൽ കിട്ടുന്ന ഒരു ഇതെല്ലാം നമുക്കിവിടെ അവൈലബിളാണ്. പിന്നെ വെളിച്ചെണ്ണ ഉണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല എമൗണ്ടാണ്, ഇപ്പോൾ നല്ല വില കൂടിയാണ് വെളിച്ചെണ്ണയ്ക്ക്. വില കൂടിയതിന്റെ പേരിൽ നമ്മളടുത്ത് സ്റ്റോക്കുണ്ട്. വെളിച്ചെണ്ണ ഇവിടെ വേറെ ഉണ്ടാവും. പഴയ കിടക്കുന്നുണ്ട്. പഴം വെളിച്ചെണ്ണ നമ്മുടെ നല്ല വെളിച്ചെണ്ണ ഉണ്ട്. കേരള ഡ്രോപ്സ് സാധാരണ നമ്മുടെ അടുത്ത് എല്ലാം ഉണ്ടാവലുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് വില കൂടിയ ആളുകൾ വാങ്ങുന്നത് ഇപ്പോൾ കുറച്ച് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ലിമിറ്റാക്കി നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. ഇതാ നമ്മളെ മിൽമ നെയ്യുണ്ട്, മറ്റ് ഇവിടുത്തെ ഉണ്ട്, നമ്മൾ അരന്റെ ഉണ്ട്, 250 ഗ്രാംസിന്റെ ഉണ്ട്, 250-ന്റെ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ നമ്മളെ പതിമുഖം, മൈലാഞ്ചിപ്പൊടി, രസക്കൂട്ട് പിന്നെ എല്ലാ മസാലകളെല്ലാം ഉണ്ട്. ഹോം മെയ്ഡ് മസാലകളൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. ഹോം മെയ്ഡ് മസാലകളുണ്ട്, ഹോം മെയ്ഡ് എല്ലാ മസാലകളുണ്ട്. ഇതൊക്കെ അടി കാണാൻ ഫുള്ള് ഹോം മെയ്ഡ് മസാലകളാണ്. ഹോം മെയ്ഡ് തന്നെ ഇത് നമ്മൾ ഉമ്മനെ ഉണ്ടാക്കുന്നതാണ്, നമ്മൾ ഉമ്മനെ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് ഹോം മെയ്ഡ് വെളിച്ചെണ്ണ ഉണ്ടാവാറുണ്ട്, ഹോം മെയ്ഡ് വെളിച്ചെണ്ണ. അപ്പം സാധാരണ വെളിച്ചെണ്ണയേക്കാൾ കുറച്ച് വില കൂടുതലായിരിക്കും, ഭയങ്കരമൊന്നുമല്ല, കുറച്ച് വില കൂടുതലായിരിക്കും. അപ്പം വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതിൻ്റെ പേരിൽ നമ്മൾ ഹോം മെയ്ഡ് നമുക്ക് ഉണ്ടാക്കിയാൽ നമുക്ക് എന്തോല ആയി കിട്ടുന്നില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. ഒന്ന് തേങ്ങയ്ക്ക് വില കുറഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ വീണ്ടും ഹോം മെയ്ഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ഓർമ്മയിൽ വെക്കുക, നമ്മുടെ ഷോപ്പിൻ്റെ പേര് സാഗർ കേരള സ്റ്റോറാണ്. സാഗർ കേരള സ്റ്റോർ നമ്മൾ ഹൂഡിയിലാണ്, ഹൂഡിയിൽ ബസവനകർമ്മ റോഡിലാണ്. മിനി മാർട്ടാണ്, സാഗർ കേരള മിനി മാർട്ടാണ്. നമ്മൾ സാഗർ ഫിഷിനോട് ചാരി തന്നെയാണ്. അപ്പം ഫിഷാന്ന് കാണുമ്പോൾ എന്തെങ്കിലും മറ്റേ വെജിറ്റബിൾ മാത്രം കഴിക്കുന്നവർ എന്ത് ചെയ്യണ്ട, വാങ്ങാൻ നിൽക്കൊന്നും വേണ്ട. നമ്മളെ വെജിറ്റബിൾ പീടികയുള്ളവർ എന്ത് ചെയ്യില്ല, ഫിഷ് കടയ്ക്ക് വരാനൊന്നുമില്ല. നമ്മളങ്ങനെ വേറെ വേറെ തന്നെ ആക്കി വെച്ചാൽ, കാരണം നമുക്ക് ഒരുപാട് ഫിഷ് കഴിക്കാത്ത ആളൊക്കെ നമുക്കുണ്ട്. നല്ല നല്ല കസ്റ്റമർക്കുള്ളതിൻ്റെ പേരിൽ നമ്മൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യില്ല, രണ്ടും കൂടെ എന്ത് ചെയ്യില്ല, ഒരുമിച്ചാക്കാറില്ല നമ്മൾ. കാരണം ഇവിടെ വന്ന ആളെ നമ്മൾ അങ്ങോട്ട് വിടാൻ പാടില്ല, അവിടെ വന്ന ആളെ ഇങ്ങോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യില്ല, വിടാറില്ല. എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്, എല്ലാം അവൈലബിൾ നമ്മൾ എടുത്തിട്ടാ. എല്ലാ അരിപ്പൊടി, പുട്ടുപൊടി, പൊൻകതിർ എല്ലാം എടുത്ത് അവൈലബിൾ ഉണ്ട്, എല്ലാം നമുക്ക് കിട്ടും. പിന്നെ മറക്കണ്ട, അപ്പോൾ നമ്മളെ ബാംഗ്ലൂർ ഹൂഡിയിലാണ്, സാഗർ ഫിഷിനോട് ചാരി തന്നെയാണ്, സാഗർ കേരള മിനി മാർട്ടാണ്. അപ്പോൾ ഓക്കെ, thank you. നമ്മളെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ഗോപാലൻ ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്, ബസവങ്കർമ റോഡിനാണ്. ഇതിങ്ങനെ ഈ റോഡ് ഇങ്ങനെ പോന്നിട്ട് ഫസ്റ്റ് ട്രെയിനിങ് സെക്കൻഡ് ട്രെയിനിങ് കേട്ടോ. ഓപ്പോസിറ്റ് ഒരു നമ്മളെ ആക്സിസ് ബാങ്കിൻ്റെ ATM card ഉണ്ട്, അത് ചാടിൻ്റെ ഫിഷ് കട കാണാം. ഔട്ട് സൈഡിൽ നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റും, നമുക്ക് ഇതൊക്കെ നമുക്ക് ഔട്ട് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ഒന്ന് ഓർമ്മയിൽ വെക്കാം. അപ്പോൾ ഓക്കെ, മാത്രമല്ല ഇത് അതുണ്ട്, പറയാൻ വിട്ടതാണ്, കഞ്ഞിക്കൂട്ടുണ്ട്, നമ്മളെ ഉള്ളിവട, ഉണ്ണിയപ്പം, പിന്നെ പഴംപൊരി, ഒരുവിധം എല്ലാ സ്നാക്സും നമ്മുടെ അടുത്ത് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ചണ്ടി പൗഡർ, പിന്നെ കാപ്പിപ്പൊടി, അങ്ങനെ എന്തൊക്കെ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, പെട്ടെന്ന് ഓർമ്മ കിട്ടാറില്ല. നമ്മളെ ഈസ്റ്റ്, പിന്നെ നമ്മളെ കാൽമുട്ട് വേദനയൊക്കെ വന്നിട്ടുണ്ടല്ലോ, നമ്മളെ വേദനക്കുള്ള വേദന മുക്തി ഇതാ ഇതുണ്ട് ഇവിടെ, ദാമുക്തി, ഇത് പിന്നെ നമ്മളെ ഇത് നീലയാമരി, ഒരുവിധം എല്ലാം നമ്മുടെ അവൈലബിൾ ഉണ്ട് ഇവിടെ. മാത്രമല്ല കുട്ടാവുണ്ട്, ഒരുവിധം എല്ലാം നമ്മുടെ അവൈലബിൾ ഉണ്ട്. എന്താ ചോദിക്കുന്നത്, നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ഉണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും. നാട്ടിൽ നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് നമുക്ക് കിട്ടാത്ത സാധനം വരെ നമുക്ക് എന്ത് ചെയ്യും, ചിലപ്പോൾ ഇവിടെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഓണത്തിന് വിഷുവിനൊക്കെ എല്ലാ സാധനവും എടുത്തുണ്ടാവലുണ്ട്. ഓണക്കിറ്റൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഓണക്കിറ്റ് മീൻസ് നമ്മളെല്ലാം കൂടെ അങ്ങനെ ഒന്ന് ഓർഡർ ചെയ്താൽ മതി. ഇത്ര രൂപയ്ക്ക് വേണമെന്ന് നമ്മൾ അതേപോലെ ആ ക്യാഷ് നമ്മൾ ഫുൾ സെറ്റ് ചെയ്ത് ആക്കി കൊടുക്കാറുണ്ട് നമ്മൾ. Onam, Vishu, Christmas, new year, Eid എല്ലാത്തിനും കേട്ടോ. അപ്പോൾ മാത്രമല്ല ഫിഷ് കഴിക്കുന്നവർക്കുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ നമ്മൾ തന്നെ ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ മൊബൈൽ നമ്പർ 9895733905, 9895733905. അടുത്ത മൊബൈൽ നമ്പർ 7902411905, 7902411905. ഇത് രണ്ട് നമ്മളെ മൊബൈൽ നമ്പറാണ്. അതിലൊക്കെ ഒരുപാടുണ്ട് നമുക്ക്. മാത്രമല്ല അതല്ലാതെ തന്നെ നമ്മളെ ഒരുപാട് സാധനം നമുക്ക് സ്റ്റോക്കുള്ളത് നമ്മൾ വേറെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ സ്ഥലം ലിമിറ്റ് ഉണ്ട്. നമുക്കിവിടെ സ്ഥലം അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ആക്കി വെച്ചതാണ്. അപ്പോൾ ഓക്കെ, thank you.